ഇത് കണ്ടെങ്കിൽ ഈ അവസ്ഥ മൂന്നാല് വർഷമായിട്ട് അവന്റെ അവസ്ഥ ഇതാണ്. മര്യാദക്കൊരു ഭക്ഷണം ഇതൊന്നും കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇപ്പൊ ഡോക്ടർമാര് പറയേണ്ട ഒരു കുടലൊക്കെ മാറ്റി വെക്കണം എന്നുള്ളത്. ഞങ്ങളെ കൊണ്ട് കഴിയൂല. ഞാനെ നോക്കാനുള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഞങ്ങക്ക്. നിങ്ങളെ കൊണ്ട് കഴിയണ മാതിരി പടച്ച റബ്ബിനെ ഓർത്തിട്ട് ഞങ്ങളൊന്ന് സഹായിക്കണം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാജഹാനാണ്, നിലമ്പൂര്. സങ്കടകരമായ ഒരു അവസ്ഥയാണ് പ്രിയമുള്ളവരെ. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസിയായ മലപ്പുറം ജില്ലയിലെ മൂത്തേടം നെല്ലിക്കുത്ത് എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന പ്രിയപ്പെട്ട നൗഷാദിന്റെ അവസ്ഥയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നത്. ഈ വീഡിയോ പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അത്രത്തോളം പ്രയാസകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് പ്രിയപ്പെട്ട നൗഷാദ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. വല്ലാത്തൊരു സങ്കടമാണ്. ഞാൻ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ടവന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നിൽ ഒരു വീഡിയോ സമർപ്പിച്ചിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രോം ഡിസീസ് എന്ന് പറയുന്ന ഒരു അപൂർവ കുടലിനെ ബാധിക്കുന്ന ഒരു അസുഖവുമായി ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറുമായി ബന്ധപ്പെട്ടിട്ടും വീണ്ടും ടെസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ സർജറി നടത്തണം എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ സഹായം ഈ പ്രിയപ്പെട്ടവന് വേണ്ടി നിങ്ങൾ നൽകണം. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പരമാവധി എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പരിശുദ്ധമായ റമളാനാണ് നാളെ വരുന്നത്. നിങ്ങളെല്ലാവരും സക്കാത്തും സദക്കയൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. ഒരു പ്രിയപ്പെട്ട പ്രവാസി, ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്ന ഒരു പ്രവാസിയായ ഒരു ചെറുപ്പക്കാരൻ, കേവലം മുപ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പ്രിയപ്പെട്ടവൻ ഇന്ന് വേദനയോടുകൂടി കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്. വല്ലാത്തൊരവസ്ഥയാണ്. നിങ്ങളൊന്ന് കാണണം, ഈ ശരീരത്തിലേക്കൊന്ന് നോക്കണം. നിങ്ങൾ അത്രത്തോളം പ്രയാസകരമായ ഒരു അവസ്ഥയിലാണ്. ഏതെങ്കിലും തരത്തിലൊരു നിവൃത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രിയപ്പെട്ടവനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനിയനോ ഒരിക്കലും ഇത്തരത്തിലൊരു വീഡിയോക്ക് മുന്നിൽ വരില്ലായിരുന്നു. നിങ്ങളിതൊന്ന് ഷെയർ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങളൊരു കമന്റ് ചെയ്താൽ, നിങ്ങളൊരു ലൈക്ക് ചെയ്താൽ ഇത് കാരുണ്യ മനസ്സുകളിലേക്ക് എത്തി എത്താൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടൊന്ന് സഹകരിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മലപ്പുറം ജില്ലയിലെ മൂത്തേടം പഞ്ചായത്തിലെ രണ്ടാം വാർഡ് നെല്ലിക്കുത്ത് എന്ന പ്രദേശത്ത് നിന്നുള്ള പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് അബ്ദുൽ വാഹിദ് സഖാഫിയാണ് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു സുഹൃത്ത്, പ്രവാസിയായ സഹോദരൻ നൗഷാദ് എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹത്തിൻ്റെ കുടൽ സംബന്ധമായ ഒരു മാരകമായ രോഗം പിടിപെട്ട് ഭക്ഷണം കഴിക്കുന്നത് വയറ്റിൽ നിൽക്കാതെ പെട്ടെന്ന് ബാത്റൂമിലേക്ക് പോവുകയും ഛർദ്ദിക്കുകയും ചെയ്യുകയും തുടങ്ങ തുടങ്ങിയ വലിയ മാരകമായ രോഗം പിടിപെട്ട് വളരെ വിഷമത്തിലാണ്.
കാലങ്ങളായി ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ പല സഹായങ്ങളും ചെയ്ത് അദ്ദേഹത്തിന് ചികിത്സ നടത്തിയെങ്കിലും മുന്നോട്ടുള്ള ചികിത്സക്ക് നമ്മുടെ മിംസ് ഹോസ്പിറ്റലിൽ വെച്ചാണ് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പത്ത് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സഹായം കിട്ടിയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന സുമനസ്സുകളായ മുഴുവൻ ആളുകളും ആ പ്രവാസിയായ ആ സുഹൃത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അദ്ദേഹം അദ്ദേഹത്തിനു വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.